ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ നിർബന്ധമായും ഹെൽമറ്റ് യൂസ് ചെയ്യുക. പില്യൻ റൈഡർ ഉണ്ടെങ്കിൽ പില്യൻ റൈഡറും തീർച്ചയായും ഹെൽമറ്റ് യൂസ് ചെയ്യണം. കഴിവതും ഫുൾ ഫേസ് ഹെൽമറ്റാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ വെറുതെ ഹെൽമറ്റ് ഉപയോഗിച്ചാൽ പോരാ, ഹെൽമറ്റിന്റെ സ്ട്രാപ്പ് നിർബന്ധമായും ക്ലിപ്പ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇടേണ്ടതാണ്. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്ന ഒരു ചെറിയ യാത്രയിലാണ് ഞങ്ങൾ. യാത്ര പോകുന്നത് കർണാടകയിലെ കൂർഗിലേക്കാണ്. കൂർഗിലെ ചില കാഴ്ചകളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
കർണാടകയിലെ കൂർഗ് ജില്ലയിലെ കാവേരി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന, അതായത് നമ്മുടെ ടിബറ്റൻ സെറ്റിൽമെൻറ്റായ കുശാൽ നഗറിനും ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന Dubare Elephant ക്യാമ്പിലേക്കാണ് നമ്മുടെ യാത്ര. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കുശാൽ നഗറിലെ ടിബറ്റൻ സെറ്റിൽമെൻറ്റായ നംഡ്രോളിംഗ് മൊണാസ്ട്രിയിൽ നിന്നും അവിടെ നിന്നും, അതായത് ഗോൾഡൻ ടെമ്പിളിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് Dubare Elephant ക്യാമ്പിലേക്കാണ്. അപ്പോൾ ആ പോകുന്ന കാഴ്ചകളും അവിടുത്തെ ചില വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്.
അങ്ങനെ Dubare Elephant ക്യാമ്പിലോട്ട് തിരിയാനുള്ള എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. നമുക്ക് വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാൻ സ്പേസ് ഉണ്ട്. ഇതിലാണ് ഈ വാക്സ് മ്യൂസിയം വരുന്നത്. കുറേ ഇവിടെ ഉണ്ടെന്നൊക്കെ സംഭവം കുറച്ച് കുട്ടികൾക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹായ്. സംഭവം കേട്ടോ, അമ്പലമാണ് കേട്ടോ, അത് പഴയ അമ്പലമാണ്. ഇത് ശരിക്കും വളരെ രസകരമായിട്ട് വളരെ മനോഹരമായ കാഴ്ചയാണ് ഈ കമ്പിപ്പാറ എന്ന് വിളിക്കുന്നത്. ശരിക്കും നമ്മൾ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു പോകുന്ന റോഡ് സൈഡിൽ പറഞ്ഞിരിക്കാൻ പറ്റാത്തൊരു രസമാണ്. ഇവിടെ നാട്ടിൽ കുറച്ചേ ഉള്ളൂ. ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സാധാരണ മഴക്കാലം അല്ലെങ്കിൽ നടന്നാണ് നമ്മൾ പോകേണ്ടത്. റോഡ് മറ്റേ സംഭവം ക്രോസ് ചെയ്ത് നാട്ടിൽ ക്രോസ് ചെയ്താ വെള്ളമുണ്ട് കേട്ടോ.
എലിഫന്റ് ക്യാമ്പിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ടൈമിങ്സ് 9 to 11, 4:30 മുതൽ 5:30 വരെയാണ്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. നല്ല തിരക്കാണ്. രണ്ട് കുതിരയൊക്കെ നിൽപ്പുണ്ട്. അയ്യോ, ടിക്കറ്റിൻ്റെ ക്യൂ ഉണ്ടോ? ടിക്കറ്റിന് നല്ല ക്യൂ ആണ്. എന്നാലും ആൾക്കാരെല്ലാം ക്യൂ നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അങ്ങ് പോകണം. വെള്ളമില്ലാത്ത സമയത്ത് കാവേരി നദി നമുക്ക് ക്രോസ് ചെയ്ത് തന്നെ നടന്നു പോകാൻ പറ്റും. ആ ഭാഗത്താണ് Dubare Elephant Camp. അതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം ബോട്ടിലാണ് പോകേണ്ടത്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് 420 രൂപയാണ്. 210 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതായത് ശരിക്കും സൺഡേയും സാറ്റർഡേയും അതുപോലുള്ള ഗവൺമെൻറ് ഹോളിഡേയ്സൊക്കെ വരുമ്പോഴെല്ലാം 210-ഉം അല്ലാത്തപ്പോൾ 180-ഉമാണ്.
નાખી તો મોઢું આમ જ હતું, રેડી જ તો ઓલો ગાંડાની રીતે ચલાવ્યો.
मैंने और उसने लिटरली ऐसी चलाई है,
મચ્ચા એને અમારે સીધું પહોંચાડ્યું સેલમ સ્ટેશન. અમે લોકો ભાગ્યા હું અને રીમઝીમ. જનરલ ટિકિટ લીધી, જનરલ ટિકિટ લઈને ટ્રેન આવી અમારા આગલા સામે. હું ટિકિટ લઉં છું, ટ્રેન આવે જ પ્લેટફોર્મના અંદર, ખાલી 1 મિનિટ સ્ટોપ, 1 કે 2 મિનિટ સ્ટોપ. હું અને રીમઝીમ ભાગ્યા ટિકિટ લઈને.
मतलब हमने टिकट ली, हम चेयर्स पे चढ़े, दूसरे प्लेटफॉर्म पे जाके उतरे और जो डब्बा मिला ना उसमें चढ़ गए, जनरल की टिकट लेके।
പോയി പോയി. അടുത്ത ബോട്ട് വന്നു, ഇവർ പോകും. രണ്ട് ബോട്ടേ ഉള്ള, അല്ല മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം അവിടെ, രണ്ടെണ്ണം അവിടെ. തന്നെ പിന്നെ നീ മറിക്കി വെച്ചിരിക്കാൻ പിള്ളേർ ടിക്കറ്റ് നമ്മളതിന് മേടിച്ചില്ലേ? ഇല്ല, കയ്യിരിക്കണ. അയ്യോ, ഇതെടുത്തിരണേ, ലൈഫ് ജാക്കറ്റ് എടുത്തിരണേ. 3 4 തലയടിക്കല്ലേ, കയറി പിടിച്ചറിയോ.
પારાશૂટ પહેરી લે બધા. સ્કાય ડાઇવિંગ કરવાનું છે.
സൈഡിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ.
लेकिन ऐसे फ्लो में ही की नहीं। हाँ,
ये राफ्टिंग इसमें नहीं करते हैं। राफ्टिंग का फ्लो viral लेवल होता है।
स्टार्ट ऐसा है, फिर अंदर जाके it's मैंने की है एक बार कूर्ग में ही।
इधर भी नहीं है वो। इधर ही किया है या कहीं और? नहीं, कूर्ग में 4 स्पॉट है।
हाँ, कौन सा spot I don't remember, I done it in 2014।
ये तो बेबी बेबी राफ्टिंग है, बहुत कम है। ખુશુ કેમાં જાય છે આપણે?
നാല് പേര് വിളിച്ച് കയറ്റുന്നു അല്ലേ?
સ્માઈલ કર, સ્માઈલ કર.
പെട്രോൾ എഞ്ചിനാണ്.
ગાઈસ, ક્યાં જવો? 10 મિનિટનું જ છે આ, પછી પાછું ઉતરી જશું. ઓનલી 10 મિનિટ. હા,
नहीं,
અરે હા રે, નિપટ નું લીધું ને આપણે.
रख दिए सब, रख दिए, बस गायब नहीं हो जाए अब।
એ बच्चा जाते समय लेना है वो।
अरे वो ठीक है, बीच में कोई खा लिया तो क्या
नहीं नहीं, वो सब नहीं करेगा। મખાના કાઉન્ટ કરીએ છે કેટલા ખાલી થઈ ગયો તો હમણાં કાઉન્ટ નથી કર્યા. જો આવી ગયો અહીંયા ઉપર. અરે કેમ્પ અંદર જ છે રે, આખું એલિફન્ટ અંદર છે. અહીંયા લઈ આવે એલિફન્ટ ને, અહીંયા રડાવે, ત્યાંથી બધું આપણે જોઈ શકીએ. રડાવે પછી એલિફન્ટ ક્યારેક મસ્તીમાં આવે ને, but every half an hour આવે.
ये वो फोटो खींच रही है। वैशाली।
તો પછી ઠીક છે ને, આ લોકો જલ્દી વયા ગયા તો એ કઈ પ્રોબ્લેમ નથી. અને એ ક્યારેક મસ્તીમાં આવે ને એલિફન્ટ, તો આખું ઓલું આમ આમ કટ કરીને આમ આખું ઉડાડે, અરે લેવલ હોય.
पर वो अभी नहीं होगा ना।
होता है every half an hour होता है। કરે તો મજા હોય. આપણે અહીંયા જ ઉભા રહીશું, આપણે અંદર નથી.
നമ്മളങ്ങനെ Dubare Elephant Camp ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റും. നോടിയല്ലേ? നോക്കേ, കൊടുത്തോ. ആ എടുത്തെടുത്തോ, കൊടുക്കണ്ട കൊടുക്കണ്ട, തടയിക്കോ, ടച്ച് ചെയ്തോ, അടുത്തോട്ട് നിന്നോ. ഓക്കെ വാ. തന്നെ ഇറങ്ങി തന്നെ കുളിക്കാൻ പോയാണ് കേട്ടാ. അല്ല ഫോട്ടോ എടുക്കാൻ തന്നെയായിരുന്നു. ഇവിടെ ശ്വാസം എടുത്തത്. ശരി.
അത് പിന്നെ അതൊരു ഇതില്ലാത്ത ആന കേട്ടോ.
ചിലർ മേടിച്ച് കൊടുക്കും.
മറ്റേ തമിഴ് നമ്മളെവിടെ പോയപ്പോ അത് മേടിച്ചു.
അത് ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ മേടിച്ച് കൊടുക്കണത്. ഫോറസ്റ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ.
ഈ കല്ലെടുക്കുന്നു, കല്ലെടുക്കുന്നു.
അത് ഇല എടുത്തേണ്,
ഇല എന്നെ കല്ല്
ഇല ഇല ഉണ്ടാന്ന് നോക്കണേണ്. വിശക്കണം തോന്നുന്നു.
കല്ല് നോക്കണത് എടുത്തെറിഞ്ഞു തരും.
ഒറ്റ കൊമ്പുള്ള സാധനമുണ്ട്, അതിന് നമുക്ക് അതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം. ഇവിടെ ഇതുപോലെ നിറയെ ആനകളെ. മഴ പെയ്തു കേട്ടാ, ചെളി കേട്ടാ,
ഇങ്ങോട്ട് വന്ന് ടച്ച് ചെയ്താൽ മതി.
തെറ്റി വീരല്ലേ. ഒരു ഒറ്റക്കൊമ്പൻ സാധനം ഉണ്ടായിരുന്നില്ലേ ചേച്ചി? ഒരു ഒറ്റക്കൊമ്പനെ ഉണ്ടെന്നൊരു അറിവുണ്ടായിരുന്നു. ആ ആന ഇതാണ്.
ഭയങ്കര വയലന്റ് ആണ് കേട്ടോ.
ആ വയലിനകത്ത് ഇത് വലിയ കൊമ്പാ, അതിൽ പിടിച്ചോണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷെ ആളില്ല. ആ ആളിച്ചിരി ടെററായിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു.
ഒരു കൊമ്പേ ഉള്ള ഒരു കൊമ്പേ.
ആ ഒറ്റക്കൊമ്പ്, അതാ ഞാൻ പറഞ്ഞ ഒറ്റക്കൊമ്പ് വേണ്ട, പൊടിച്ചാണ്. തോട്ടിയോടെ ചേരണ്ടേ, തോട്ടിയുടെ ബലത്തിലോ നിൽക്കണം അങ്ങനെ. ടെറർ നോക്ക്.
എന്താ എന്നെ നോക്കണുണ്ടോ?
അപ്പോൾ ഭയങ്കര അറിവാണ് ഈ സാധനത്തിന്, അറിയാമോ? ചെളി വാരി പുറത്തോട്ടിട്ടേക്കണ്.
വേണ്ടടി വേണ്ടടി നോക്കണം. ആശയം മാറ്.
એક ટિકિટના 210 એક જણના, એ અલગ.
ഇത് കുളി കഴിഞ്ഞിട്ടാണ് വരുന്നുണ്ട്. ഓ, കുളി കഴിഞ്ഞ് ചെളി തന്നെ കൊണ്ട് കയറുന്നത്. എന്നും കുളിപ്പിക്കും കേട്ടോ രാവിലെ വൈകിട്ട്.
આપણે કઈ બોલાય ને
ഓ, അത് അടിപൊളി ആന കേട്ടോ.
અહીંયા કઈ ફરવા આવ્યા ને.
ചേന വരുന്നുണ്ട്. അതിന്റെ തലയിലെന്തോന്ന് പൂ വെച്ചേക്കുന്നു.
അല്ലല്ല, ചാക്കെന്തുവാണ്. ഇതെല്ലാം ട്രെയിനിങ് കൊടുത്ത് ഇവിടെ തന്നെ അവർ സംരക്ഷിക്കുന്നതാണ്. ഇതൊരു ക്യാമ്പാണ്, എലിഫൻറ്റ് ക്യാമ്പാണ്. ഇതെല്ലാം കുളിക്കാൻ പോകുന്ന കാഴ്ചകളാണ് ഈ കാണാൻ പോകുന്നത്.
പൂ വെച്ചേക്കുന്നു.
കുളിക്കാൻ പോയിരിക്കും സൈഡ്. പക്ഷേ ഇത് ഭയങ്കര ഓടും കേട്ടാ. ആ, അവൻ കുളിക്കാൻ പോവാണ്, കുളിക്കാൻ പോവാണ്.
പറ്റൂല,
അവൻ്റെ കൂടെ പോവാം വാ.
കുളിക്കാൻ പോയതല്ലേ.
അപ്പോൾ പിന്നെ പോകണ്ട, വേണ്ട വേണ്ട വേണ്ട, നമുക്കിതിലേ പോകാം വാ.
ഇതാണ് Dubare Elephant Camp. ഇവിടെ ഇഷ്ടം പോലെ ആനകളുണ്ട്. നമുക്കിവിടെ വന്നാൽ ആനകളെ തൊട്ട് നോക്കാം. പക്ഷെ ക്യാഷ് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ തൊട്ട് നോക്കി 50 രൂപയാണ് ഞങ്ങൾ ക്യാഷ് കൊടുത്തത്. എല്ലാ തരം ആനകളും ഉണ്ട്. പിടിയാനയുണ്ട്, കൊമ്പനാനയുണ്ട്. നമുക്ക് കൗതുകം തോന്നിയത് ഒറ്റ കൊമ്പനെയാണ്. ഒറ്റ കൊമ്പേ ഉള്ളൂ. പക്ഷെ നല്ല അറിവുള്ള ആനയാണ്. നമ്മൾ ഇങ്ങോട്ട് വാന്ന് പറയുമ്പോൾ അത് ഇങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ആ ഒറ്റ കൊമ്പനാണ് കേട്ടോ.
ഇവിടെ ആനകളെ കുളിപ്പിക്കുന്ന കാഴ്ചകളെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പം സമയമായില്ലെന്ന് തോന്നുന്നു. ഒരുപാട് ആനകളുണ്ട്. ഏകദേശം 10ഓളം ആനകൾ നമുക്കിപ്പോൾ നിലവിൽ കാണാൻ കഴിയുന്നുണ്ട്. ചിലതിനൊക്കെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളായിട്ടുള്ള ആ ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആഹാരം കൊടുക്കുന്ന സംവിധാനങ്ങളും മറ്റുമൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും മനോഹരമാണ്. ഇവിടെ ക്യാമ്പിലെ കാഴ്ചകളെ കണ്ടതിന് ശേഷം തിരിച്ചു പോവുകയാണ്. ഒരാൾക്ക് 210 രൂപയാണ് ചാർജ് വരുന്നത്.
അത് ഹോളിഡേ
ഇന്നിപ്പം ഹോളിഡേ ആണെന്ന്, നബിദിനമാണ്, അതിൻ്റെ അവധി ദിവസമായതിനാൽ തന്നെ 210 ആണ്. അല്ലാതെ ശനിയും ഞായറും Saturday സൺഡേയും അതുപോലെ Government ഹോളിഡേയ്സിനെല്ലാം 210 ആണ്.
Saturday Sunday government holiday.
അല്ലെങ്കിൽ ഒരാൾക്ക് 180 രൂപയാണ് ചാർജ് വരുന്നത്. 180 എന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് ബോട്ടിൽ ഇങ്ങോട്ട് വരുന്നതിനും തിരിച്ച് പോകുന്നതിനും കൂടെ ചേർത്തുള്ള റേറ്റാണ്. ശരിക്കും കാവേരി നദിയാണ് കാണുന്നത്. അത് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. അത് ബോട്ടിലൂടെ നമ്മളിങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് കാവേരിയിൽ വെള്ളമില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് നടന്നു വരാവുന്നതേ ഉള്ളൂ. ആ കാണുന്നത് കണ്ടോ, ആനക്കൊട്ടിലാണ്.
ആനക്കൊട്ടിൽ
ആനകളെ മെരുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചട്ടം പഠിപ്പിക്കാൻ വേണ്ടി ഈ കാട്ടിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വരുന്ന ആനകളെ ഇതിനകത്തിട്ടാണ് ചട്ടം പഠിപ്പിക്കുന്നത്. ഒന്നിലധികം ആനകളെ അതിനകത്ത് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള
ഇല്ല, ഒരൊറ്റ ആനയാണ്.
ലോക്ക് ചെയ്തിടും.
ലോക്കിങ്ങിനുള്ള ഓപ്ഷനാണ് ആ കാണുന്നത്.
നാല് സൈഡിൽ നിന്ന് ലോക്ക്.
എന്തായാലും നമ്മൾ തിരിച്ചു പോവുകയാണ്. നമുക്കിനി തിരിച്ച് ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം, പഴയ ഏതോ ഒരു നന്ദിയുടെ പഴയ ഏതോ ഒരു വിഗ്രഹത്തിൻ്റെ ബാക്കി പത്രം അവിടെ കാണുന്നുണ്ട്.
ഇവിടെ ഒരു അമ്പലമുണ്ട്, പ്രതിഷ്ഠയാണെന്നാണ് തോന്നുന്നത്. കാള നന്ദിയല്ലേ.
ചെയ്തായിരിക്കാം. നമ്മൾ തിരിച്ചു പോവുകയാണ്. നമുക്കിനി തിരിച്ച് നമ്മുടെ മടിക്കേരിയിലോട്ട് പോകാനുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്ററിനകത്തുണ്ട് എന്തായാലും പോകാൻ വേണ്ടി. അപ്പോൾ ബൈക്കിലാണ് പോകുന്നത്. മടിക്കേരിയിൽ പോയതിന് ശേഷം നമുക്ക് രാജാ സിറ്റി ഗാർഡൻസിലോട്ട് പോകണം. ശരിക്കും നാളെ പോകാനാണ് ഇരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും പോകുന്നത് എന്തുകൊണ്ടാണ് വൈകുന്നേരത്ത് പോകുന്നതെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ അവിടെ ഇന്നിപ്പോൾ മഴയുണ്ട് ചെറുതായിട്ട്, ഇപ്പോൾ നിലവിലിപ്പോൾ ഇല്ല മഴ എങ്കിൽ പോലും ചില സമയത്ത് അവിടെ ലൈറ്റിങ്സ് ഉണ്ട്, വിത്ത് വാട്ടർ ഷോ ഉണ്ട്. ഈ കാണുന്ന സ്റ്റെപ്പ് ഉണ്ട്, വലിയ സ്റ്റെപ്പ്, ഇതിൽ ഇറങ്ങിപ്പോവുകയാണ് ആനകളെ കുളിപ്പിക്കുന്നത്. നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. നമ്മൾ വന്ന സമയത്ത് 4:30 മണിക്ക് ശേഷമുള്ള ഫസ്റ്റ് ട്രിപ്പിലാണ്, വൈകുന്നേരത്തെ ട്രിപ്പിലാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ആനകളെ കൊണ്ടുവന്നില്ല. രാവിലെയൊക്കെ ആണെങ്കിൽ ഇതിൽ ആനകളെ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് തിരികെ ബോട്ടിലേക്ക് പോകാം.
ఇయ్యేటి మన దగ్గర నుంచినే
ഓ ശരി ശരി ശരി. ഓ ശരി ശരി ശരി.
അപകടങ്ങൾ വരാൻ വളരെ നിമിഷ നേരം മതിയെന്ന് ഞങ്ങളെ മനസ്സിലാക്കി തന്നൊരു ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങളിപ്പോൾ ഉള്ളത് കർണാടകയിലെ കൂർഗിനടുത്തുള്ള Dubare Elephant Camp-ലാണ്. അങ്ങനെ Dubare Elephant Camp-ലെത്തി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരികെ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ബോട്ട്. 12 പേരെയാണ് ഒരു ബോട്ടിൽ അവർ കൊണ്ടുപോകുന്നത്. സഞ്ചാരികളുടെ ജീവന് പുല്ലിൻ്റെ വില കൽപ്പിക്കുന്ന ചില സമീപനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. അതെന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടു മനസ്സിലാക്കൂ.
ഓ ശരി ശരി ശരി. വലുതുവാടെ കാണിക്കുന്നേ, ഇവിടെ തിരിച്ചാ.
കുഴപ്പമില്ലല്ലേ?
എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്കാർക്കും അപകടമൊന്നും ഉണ്ടായില്ല. നൂറുകണക്കിന് സഞ്ചാരികൾ അക്കരെ ക്യാമ്പിലെത്താൻ കാത്തു നിൽക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല സ്പീഡിനാണ് ബോട്ടുകളെല്ലാം സഞ്ചരിക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന ആൾക്ക് പോലും പറഞ്ഞു കൊടുത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്പീഡിലാണ് പോകുന്നത്. ഈ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പറയട്ടെ, ഏത് ബോട്ടിലാണോ നിങ്ങൾ കയറുന്നത്, ഏത് ജലപാതയിലൂടെയാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്, ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കുക, കൂടെ ഹെൽമറ്റിന്റെ സ്ട്രാപ്പ് ടൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ഇതുപോലുള്ള ലൈഫ് ജാക്കറ്റ് ധരിക്കേണ്ട സാഹചര്യത്തിൽ ലൈഫ് ജാക്കറ്റിന്റെ എല്ലാ ക്ലിപ്പും ടൈറ്റ് ചെയ്ത് തന്നെ ഇടേണ്ടതാണ്. ഏത് സമയത്താണ് അപകടം വരുന്നതെന്ന് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കാവേരി നദി ഇപ്പോഴും കുത്തിയൊലിച്ച് ശക്തിയായി തന്നെ ഒഴുകുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷ നമ്മുടെ കൈകളിൽ തന്നെയാണ്. ആർക്കും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ.